ധർമ്മം നിലം തൊടുമ്പോഴും അധർമ്മം ആകാശമെത്തുമ്പോഴും അപ്പോൾ ഭഗവാൻ വിഷ്ണു അവതരിക്കുന്നു ലോകത്തിന്റെ രക്ഷയ്ക്കായി.
മത്സ്യാവതാരം, പ്രളയത്തിന്റെ ഇരുട്ടിൽ നിന്ന് സൃഷ്ടിയെ ഉണർത്തിയ ദിവ്യപ്രഭ.
കൂർമാവതാരം, ആകാശവും സമുദ്രവും തമ്മിൽ ധർമ്മം താങ്ങിയ മഹാശക്തി.
വരാഹാവതാരം, അധർമ്മത്തെ തകർത്ത ഭൂമിയുടെ രക്ഷകൻ. നരസിംഹാവതാരം, അധർമ്മത്തിന്റെ അഹങ്കാരം തകർത്ത ദിവ്യരൂപം.
വാമനാവതാരം, വിനയത്തിന്റെ രൂപത്തിൽ അഭിമാനത്തെ കീഴടക്കിയ ദൈവിക ബുദ്ധി.
പരശുരാമാവതാരം, അധർമ്മത്തിനെതിരെ ഉയർന്ന യോദ്ധ ഋഷി.
ശ്രീരാമാവതാരം, സത്യത്തിന്റെ വാളും ധർമ്മത്തിന്റെ ശബ്ദവും നീതിയുടെയും സത്യത്തിന്റെയും ജീവമൂർത്തി.
ശ്രീകൃഷ്ണാവതാരം, ഭക്തിയുടെ ചിരിയും ജ്ഞാനത്തിന്റെ ദീപ്തിയും, സ്നേഹത്തിന്റെ സംഗീതം, ധർമ്മത്തിന്റെ ശബ്ദം. ബുദ്ധാവതാരം, ഹിംസയുടെ ഇരുട്ടിൽ നിന്നും കരുണയുടെ പ്രഭയായി ഉദിച്ച ദൈവിക ബോധം, സമാധാനത്തിലൂടെ ദൈവത്തെ സ്പർശിച്ച മനുഷ്യരൂപം.
കൽക്കി അവതാരം, കലിയുഗത്തിന്റെ ഇരുട്ടിൽ ധർമ്മത്തിന്റെ ഉഷസ്സായി ഉദിക്കുന്ന ദിവ്യശക്തി, അധർമ്മം തകർക്കാൻ പ്രതിജ്ഞയെടുത്ത ദൈവത്തിന്റെ അന്തിമരൂപം.